വായിലിട്ടാൽ അലിഞ്ഞു പോകും രുചിയിൽ caramel pudding വെറും മൂന്ന് ചേരുവ കൊണ്ട് വളരെ പെട്ടെന്ന് തയ്യാറാക്കാം. അതിനായിട്ട് ഒരു പാനിലേക്ക് നാല് ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഇത് മെൽറ്റ് ചെയ്യാനായിട്ട് രണ്ട് ടേബിൾ സ്പൂൺ വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കണം. ഇനി നമുക്കിതൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുത്ത് ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇതിവിടെ മെൽറ്റായി വന്നിട്ടുണ്ട്. ഈ ഒരു പാകമാകുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി ഒരു pudding ട്രേയിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുത്ത് സെറ്റ് ചെയ്തെടുക്കാം. ഒരുപാട് സമയം ഇത് വെച്ചുകൊണ്ടിരുന്നാൽ പെട്ടെന്ന് സെറ്റാവും. അതിന് മുന്നേ ആയിട്ട് pudding ട്രേയിലേക്ക് ഒഴിച്ചു കൊടുത്ത് ഒന്ന് ചുറ്റിച്ചെടുത്ത് മാറ്റി വെക്കാം. ഇനി ഇതിന് അടുത്തായിട്ട് വേണ്ടത് മൂന്ന് മുട്ടയാണ്. ഡ്രൈ ആയിട്ടുള്ള ഒരു പാത്രത്തിലേക്ക് നമ്മൾ മൂന്ന് മുട്ട പൊട്ടിച്ചിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ആറ് ടേബിൾ സ്പൂൺ അളവിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കണം. ആറ് ടേബിൾ സ്പൂൺ പഞ്ചസാര കറക്റ്റ് പാകമാണ്. ഇനി നമുക്ക് ഒരു വിസ്കോ അല്ലെങ്കിൽ ഒരു ഫോർക്കോ ഉപയോഗിച്ച് പഞ്ചസാരയും മുട്ടയും കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അടുത്തായിട്ട് ഇതിലേക്ക് മുട്ടയുടെ ഒരു സ്മെല്ല് മാറാനായിട്ട് നമ്മൾ ഒരു ടീസ്പൂൺ അളവിൽ വാനില എസൻസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു കപ്പ് പാല് ചേർത്ത് കൊടുക്കാം. റൂം ടെമ്പറേച്ചറിലുള്ളതോ അല്ലെങ്കിൽ ചെറു ചൂടോട് കൂടിയോ പാല് ഒഴിച്ചു കൊടുത്ത് ഇനി നമുക്കിതെല്ലാം കൂടി മിക്സ് ചെയ്തെടുക്കാം. ഇതിനി ഒരു സ്ട്രെയിനർ ഉപയോഗിച്ച് അരിച്ചെടുക്കാം. മുട്ടയുടെ എന്തെങ്കിലും ഇതുപോലെ ബബിൾസൊക്കെ ഉണ്ടെങ്കിൽ മാറാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അരിച്ചെടുക്കുന്നത്. ഇനി നമുക്ക് ഇത് ജസ്റ്റ് ഒന്ന് ഇതുപോലെ ബബിൾസ് എല്ലാം മാറാനായിട്ട് ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം അലുമിനിയം ഫോയിൽ പേപ്പർ ഉപയോഗിച്ച് ഇതുപോലെ ഒന്ന് കവർ ചെയ്തെടുക്കണം. ഇനി നമുക്കൊരു അപ്പച്ചെമ്പിലേക്ക് ഒന്ന് ഇറക്കി വെച്ച് വേവിച്ചെടുക്കാം. ഒന്നെങ്കിൽ അപ്പച്ചെമ്പിലോ അല്ലെങ്കിൽ ഒരു പാത്രത്തിൽ വെള്ളം ഒഴിച്ച ശേഷം ഇതുപോലെ വെച്ച് കൊടുത്ത് അരമണിക്കൂർ വേവിച്ചെടുക്കണം. അപ്പോൾ അരമണിക്കൂറിന് ശേഷം തുറന്ന് നോക്കാം. ഇവിടെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നമുക്കൊരു ടൂത്ത് പിക്ക് കൊണ്ടൊന്ന് കുത്തി നോക്കാം. ഇത് ഒരു മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ച് സെറ്റ് ചെയ്തെടുക്കണം. അതിനുശേഷം നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. എപ്പോഴും വീട്ടിലുള്ള വെറും മൂന്ന് ചേരുവകൾ ഉപയോഗിച്ച് ചൈന ഗ്രാസ് ഒന്നും ചേർക്കാതെ നമ്മൾ തയ്യാറാക്കിയെടുത്ത ഈ pudding വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന രുചിയാണ്. അപ്പോൾ നിങ്ങൾക്കും ഇത് തയ്യാറാക്കാൻ വളരെ എളുപ്പമാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുതേ.